ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, അത്യാവശ്യമായിട്ട് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഞാൻ ഇന്നലെ എന്നോടൊരു ചേച്ചി ചോദിച്ചു, എന്റെ സുഹൃത്ത് തന്നെയാണ്, ചോദിച്ചു, നിനക്ക് എന്റെ വീഡിയോകൾ ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് എനിക്കെന്തോ ഇതിൽ അഡിക്റ്റ് ആയതുപോലെ, എന്ന് വെച്ചാൽ മീൻസ് ഒരു ഭ്രാന്തായതുപോലെ അവർക്ക് തോന്നുന്നു, അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് അവരെന്നോട് പറഞ്ഞത്. കാരണം ഞാൻ ഇതിൽ മാത്രം ഇങ്ങനെ വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഇതിൽ മാത്രം ഇങ്ങനെ അഡിക്റ്റായി പോകുന്നു എന്നൊരു തോന്നൽ അവർക്ക് തോന്നി, സ്വാഭാവികം തോന്നും. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും അവർ നോക്കുമ്പോൾ ഷോർട്ടുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു, വീഡിയോ അതുപോലെ വീഡിയോ ഒന്നോ രണ്ടൊക്കെ തന്നെ ഇടുള്ളൂ. പക്ഷേ ഒരാൾക്ക് കാണുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അവർക്കിത് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഷോർട്സുകൾ ഇടുമ്പോൾ എനിക്ക് വേറെ പണിയില്ലേ, ഇത് എന്റെ ജോലി, അപ്പം ഞാൻ ഇതിലങ്ങ് അഡിക്റ്റായി എന്നൊരു തോന്നലുണ്ടായത് കൊണ്ടാണ് അവരങ്ങനെ എന്നോട് ചോദിച്ചത്. അപ്പോൾ എനിക്ക് ആ ചേച്ചിയോട് എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ എന്തോ ചെറിയ എന്തോ രണ്ട് വാക്ക് പറഞ്ഞങ്ങ് മറന്നു. എന്നാലും ഞാനൊരു മറുപടി ഞാൻ പറയാം. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന്റെതായ ഫോക്കസോടെ ചെയ്യണം, എന്നാൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ. എനിക്കിതിലൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനിത് തുടങ്ങിയത് തന്നെ ഒരു എന്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുമാണ്. അപ്പോൾ കൂടുതലും ഞാൻ ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ആ ലക്ഷ്യം ഞാൻ തുറന്നിപ്പോൾ പറയുന്നില്ല, കാരണം അത് സക്സസ് ആകുന്നതിന് ശേഷം പറയുന്നതാണ് അതിന്റെ ഒരു നല്ല. കാരണം എന്റേതായ എന്തെങ്കിലും ഒരു കഴിവുണ്ട്, ഇത് മുന്നോട്ട് വന്ന് അതിൽ നിന്നും 10 പൈസ കിട്ടി, ആ പൈസ കൊണ്ട് ആ ലക്ഷ്യത്തിന്റെ എന്റെ ഒരു ആഗ്രഹത്തിന്റെ കാര്യം നടത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ നേരത്തെ ആ കാര്യം തുറന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റീച്ച് കിട്ടും, ചിലപ്പോൾ ആ കാര്യം ചിലപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുമായിരിക്കും. അത് എനിക്കതിന് താല്പര്യമില്ല. അങ്ങനെ ഒരു സിമ്പതിയുടെ പേരിൽ തുടങ്ങേണ്ടതല്ല എന്റെ ഈ ചാനൽ. അപ്പോൾ എന്റെ എന്തെങ്കിലും ഒരു കഴിവുകൊണ്ട് ഈ ചാനൽ മുന്നോട്ട് വന്നാൽ, അത് സക്സസ് ആയാൽ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടി, ആ വരുമാനം ഞാൻ ആ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഞാൻ ഈ കാര്യം എന്തിനു വേണ്ടിയാണ് ഞാനിത് തുടങ്ങി എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ അതെനിക്ക് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ എന്ത് ജോലിയായിരുന്നാലും, ഞാൻ എന്റെ വീട്ടിലെ ജോലിയായിരുന്നാലും, ഞാൻ ഇതിന് മുന്നേ ഞാൻ തൊഴിലുറപ്പും തയ്യലും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തൊഴിലുറപ്പും തയ്യലും ഞാൻ ഒരുപോലെ കൊണ്ടുപോയ ആളാണ്. എന്ന് വെച്ചാൽ രാവിലെ ഞാൻ തൊഴിലുറപ്പിന് പോകും, വൈകുന്നേരം വന്നിട്ട് ചായയും കുടിച്ച് കുളിച്ചിട്ട് ചായയും കുടിച്ചിട്ട് ഞാൻ തയ്ക്കാൻ കയറിയാൽ രാത്രി 12 മണി 1 മണി വരെ ഞാൻ അധ്വാനിച്ചവളാണ് തയ്ക്കാൻ, തയ്യലിന്. അപ്പോൾ അങ്ങനെ ഞാൻ കുത്തിയിരുന്ന തച്ച് സീസൺ ആറ്റുകാൽ പൊങ്കാല, ചക്കുളം പൊങ്കാല, ഇങ്ങനെ ഓണം, ഇതൊക്കെ വരുമ്പോൾ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഞാൻ ഉറങ്ങാതെ, അപ്പോഴെനിക്ക് ഭ്രാന്തോ വട്ടോ പിടിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ എത്തി. എന്റെ മക്കളെ രണ്ടുപേരെയും കല്യാണം കഴിച്ചു കൊടുത്തു. അത് ഞാനും എന്റെ ഭർത്താവും കൂടി കഠിനമായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം തന്നെയാണ് ഞങ്ങൾ ഈ തരത്തിൽ ഈ പ്രായത്തിൽ, എനിക്ക് 47 വയസ്സായി, ഈ 47-ാമത്തെ വയസ്സിൽ എന്റെ രണ്ട് പെൺമക്കളെ ഞങ്ങൾ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ട്. ഞങ്ങളുടേതായ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെറിയ നമ്മളെ പോലെ പാവപ്പെട്ട ഒരു നല്ലൊരു കുടുംബത്തിൽ തന്നെയാണ് രണ്ടുപേരെയും ഞങ്ങൾ അയച്ചത്. അപ്പോൾ അങ്ങനെ അയക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ കുറച്ച് കടമുണ്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് കടം. അപ്പോൾ ആ കടം 2-3 വർഷം, ഒരു 4 വർഷം കൊണ്ട് തീർക്കാം. ജോലി ചെയ്ത് ഇതുപോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് തീർക്കാം. പക്ഷേ ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടോ എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടോ അല്ല, അത് മറ്റൊരു ആവശ്യത്തിന് വേണ്ടി, മറ്റൊരു കാര്യത്തിന് വേണ്ടി, അതിലൊരു ലക്ഷ്യമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് തന്നെ തുടങ്ങിയത്. അപ്പോൾ അത് സക്സസ് ആവുമ്പോൾ മാത്രമേ എനിക്കത് നിങ്ങളോട് തുറന്ന് പറയാൻ പറ്റൂ. അപ്പോൾ ഞാൻ 1-2 വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്, ടിപ്സുകൾ. കാരണം നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു ഷോർട്ടോ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ട് അത് എപ്പോഴെങ്കിലും കയറട്ടെ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് പോയാൽ നമുക്കത് ഒരിക്കലും മുന്നോട്ട് വരാൻ പറ്റില്ല. നമുക്ക് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ അവർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ദിവസം 5ഓ 6ഓ ഷോർട്ട് ഇടുന്നതിനേക്കാൾ കൂടുതൽ വീഡിയോ ഇടുന്നതാണ് നല്ലതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്റെ തുടക്കക്കാരിയല്ലേ, അപ്പോൾ എന്നെ വലിയ ഫേമസ് ഒന്നുമല്ല, അതുകൊണ്ട് എന്റെ വീഡിയോ എന്നിട്ടാലൊന്നും അധികം ആരും 40 പേരോ 50 പേരോ കയറില്ല. അപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടണമെങ്കിൽ ഷോർട്ടുകൾ കൂടുതൽ ഇടണമെന്ന് അവർ പറഞ്ഞതിന്റെ ആ ഒരു ടിപ്സ് ഞാൻ കേട്ടിട്ടാണ് അതിനെ ഫോക്കസ് ചെയ്താണ് ഞാൻ ഷോർട്ടുകളൊക്കെ ഇടുന്നത്. അപ്പം നമ്മളിങ്ങനെ പറയുന്ന വീഡിയോ ചെടികളോ പൂക്കളോ നമ്മളേതോ കണ്ട ആദ്യമൊന്നും ആരും കയറി കാണില്ല. അപ്പോൾ കുറച്ച് കോമഡി യൂട്യൂബിൽ നിന്ന് തന്നെ ഞാനിത് എടുത്ത് ചെയ്ത് അങ്ങനെ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെ thanks. എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർന്നപ്പോൾ ഒരു സമാധാനമായി. ഇത് ലതിക ചേച്ചിക്ക് എന്നോട് ചോദിച്ചതിന്റെ ചോദ്യത്തിന്റെ മറുപടിയും കൂടിയാണ്, വേറെ ഒന്നും തോന്നരുത്. അപ്പോൾ എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആരുടെയും സിമ്പതികൾ കൊണ്ട് നേടേണ്ടതല്ല നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ കഷ്ടപ്പെട്ട് നേടുന്നതാണ്, അതാണ് വിജയം. ആ വിജയത്തിനെ നമുക്കൊരു സക്സസ്സും നമുക്കൊരു ആത്മവിശ്വാസവും നമുക്കൊരു സംതൃപ്തിയും തോന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ വീഡിയോയിലൂടെ ഞാൻ എന്തിനാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നത് മനസ്സിലാവും. ഇത് റീച്ച് ആവുമ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാ സത്യങ്ങളും തുറന്ന് പറയുന്നതുമാണ്. അപ്പോൾ എന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കഴിവതും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പോൾ എന്റെ വേറെ ഡാൻസും പാട്ടുകളൊന്നും പ്രാരാബ്ദങ്ങളുടെ പാണ്ഡവും പേര് ഞാൻ തൊഴിലുറപ്പിന് പോകാൻ റെഡിയാവുന്നതാണ്.
എന്റെ പ്രാരാബ്ദ.
എനിക്ക് ഇതിൽ കൂടുതൽ പറയാനല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുക.